ചൂണ്ട ചൈതന്യ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ധീരജവാൻ പി വി ദിനേശ് കുമാർ അനുസ്മരണം നടത്തി. അനുസ്മരണ പരിപാടിയുടെ ഭാഗമായി ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും തുടർന്ന് അനുസ്മരണ യോഗവും ചേർന്നു. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് രാജു ചുണ്ട അധ്യക്ഷത വഹിച്ചു. ബിജു ഇരണക്കൽ, ബേബി നൂറമാക്കൽ, ബേബി കുര്യളാനിക്കൽ, ബാലകൃഷ്ണൻ കൈപ്രത്ത്, കെ ടി ജെയിംസ്, പി സുരേന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.